ജേക്കബ് തോമസിനെതിരായ കേസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ അതൃപ്തി അറിയിച്ച് സുപ്രീംകോടതി. മുൻ ഡി ജി പി ജേക്കബ് Thomas പ്രതിസ്ഥാനത്തുള്ള ഡ്രഡ്ജർ അഴിമതി കേസിൽ അന്വേഷണം നീളുന്നതിൽ സുപ്രീംകോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അന്തിമ റിപ്പോർട്ട് നൽകാൻ സമയം പലതവണ നീട്ടി നൽകിയില്ലേ എന്നും കോടതി ചോദിച്ചു. കേസിൽ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന സർക്കാരിന് ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. കേസിലെ നിർണായകമായ ഒരു രേഖ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് സംസ്ഥാന സർക്കാർ തിങ്കളാഴ്ചയും സുപ്രീം കോടതിയിൽ അറിയിച്ചു. തനിക്കെതിരെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു ജേക്കബ് തോമസിന്റെ വാദം. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തിരിക്കുമ്പോൾ ഉന്നതരായ വ്യക്തികൾക്കെതിരെ അന്വേഷണം നടത്തി കേസെടുത്തതിന്റെ പേരിലുള്ള പകപോക്കലാണ് തനിക്കെതിരായ ആരോപണങ്ങളെന്നാണ് ജേക്കബ് തോമസ് സുപ്രീം കോടതിയിൽ മുമ്പ് നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഡ്രഡ്ജർ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ സുപ്രധാന തെളിവുകളോ രേഖകളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിജിലൻസ് സുപ്രീം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. സംസ്ഥാന തുറമുഖ വകുപ്പിന്റെ ഡയറക്ടർ പദവിയിലിരിക്കുമ്പോൾ വിദേശ കമ്പനിയിൽ നിന്ന് ഡ്രഡ്ജർ വാങ്ങിയ ഇടപാടിൽ സംസ്ഥാന സർക്കാരിന് ഇരുപത് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് ജേക്കബ് തോമസിനെതിരായ ആരോപണം. ഹോളണ്ടിലെ കമ്പനിയുമായി കരാറുണ്ടാക്കാൻ ജേക്കബ് തോമസ് പ്രത്യേകം താൽപര്യമെടുത്തു എന്ന ആരോപണത്തിൽ അന്വേഷണം നടത്താൻ കൂടുതൽ സമയം വേണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Haren P Rawal, standing counsel Harshad V Hameed, അഭിഭാഷകൻ ദിലീപ് പൂളക്കോട്ട് എന്നിവർ ഹാജരായി. ജേക്കബ് തോമസിന് വേണ്ടി അഭിഭാഷകൻ എ കാർത്തിക്കും കേസിലെ പരാതിക്കാരനായ സത്യൻ നടവൂരിനു വേണ്ടി അഭിഭാഷകൻ കാളീശ്വരം രാജും ഹാജരായി. കേസ് ഏപ്രിൽ പത്തൊമ്പതിന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും.